രാവിലത്തെ പരിപാടികൾ തുടങ്ങി, വിഷു പരിപാടികൾ തുടങ്ങി. ഞാൻ ആദ്യമേ സാമ്പാർ വയ്ക്കാമെന്ന് വിചാരിച്ചു. സാമ്പാർ ഉണ്ടാക്കുവാണെങ്കിലേ രാവിലെ സാമ്പാറും ഉപ്പുമാവുമാണ്. ഉപ്പുമാവ് ഉണ്ടാക്കുവാണെങ്കിൽ സാമ്പാർ കൂട്ടി തിന്നാലോ എന്നോർത്താണ് സാമ്പാർ ഉണ്ടാക്കുന്നത്. കടുക്, ആ രണ്ട് പത്തൽമുളക് തരാമോ? വേണ്ട. ഉലുവ, മുളക്, ആ കറിവേപ്പില, കുറച്ചുള്ളി, വേണ്ട, മതി. രണ്ട് മൂന്ന് ഉഴുന്നിടണം കടുക് വറക്കണതിൻ്റെ കൂടെ. സാമ്പാറിൻ്റെ ടേസ്റ്റുകൾ ആണതൊക്കെ. ഈ സദ്യക്ക് നമ്മൾ സാമ്പാർ വയ്ക്കുമ്പോഴാണ് ഇങ്ങനെയൊക്കെ ചെയ്യുള്ളൂ, അല്ലെങ്കിൽ ഇങ്ങനെയൊന്നും ചെയ്യത്തില്ല കേട്ടോ. ഒക്കെ പൊട്ടട്ടെ. ഇതിനകത്തേക്ക് നമുക്ക് വെണ്ടയ്ക്ക വെണ്ടയ്ക്ക റെഡിയായി കഴിഞ്ഞ് തക്കാളിക്ക ഇടുക. ഈ തക്കാളിക്ക ഇത്ര സാധനത്തിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർക്കണം. ഞാൻ സാമ്പാറിനകത്ത് ഉപ്പ് ഇട്ടതാണ്. ഈ തക്കാളിക്ക നല്ലപോലെ വഴണ്ടി വരട്ടെ കേട്ടോ. ഇവിടെ തക്കാളിക്കൊക്കെ ആയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് സാമ്പാർ പൊടി ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കണം കേട്ടോ. നമ്മൾ എന്തോരം കഷ്ണമാണോ എന്തോരം ആണോ ഉദ്ദേശിക്കണേ അത്രയും അതനുസരിച്ച് വേണം ഇടാൻ. നമുക്കിപ്പോൾ അളവ് അങ്ങനെ പറയാൻ പറ്റില്ല, ഓരോരുത്തരുടെ ഫ്ലേവർ അനുസരിച്ച് സാമ്പാർ പൊടി ചേർത്തോളുക. സാമ്പാർ പൊടി മാത്രം ചേർത്താൽ മതി, വേറെ മുളക് പൊടിയൊന്നും ചേർക്കണ്ട കേട്ടോ, എരിവൊന്നും വേണ്ട. പിന്നെ മറ്റേക്ക് പുളിവെള്ളം. പുളിവെള്ളം കറുത്തിരിക്കാൻ കൊണ്ട് സാമ്പാർ കളറ് മാറും.
ഇനി നമ്മൾ വേവിച്ച് വെച്ചേക്കണ കഷ്ണങ്ങളെല്ലാം കൂടെ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതിനകത്തേക്ക് എല്ലാം ചേർത്തു. കുറച്ച് വെള്ളവും കൂടെ ചേർക്കാം, അല്ലെങ്കിൽ പരിപ്പ് ഇച്ചിരി കഴിയുമ്പോഴത്തേനും നല്ലപോലെ കുറുകിപ്പോവും. നമ്മുടെ സാമ്പാർ റെഡി ആയിട്ടുണ്ട്. ഇനി ആ കുക്കറിനകത്ത് കഞ്ഞി വെക്കും. പിള്ളേർക്കുള്ള ചോറ് നമുക്ക് ഉപ്പുമാവ് ഉണ്ടാക്കാം. കടുക്, വെള്ളം, ഇനി ഉപ്പും തേങ്ങ ഇട്ട് കൊടുക്കണം. അമ്മേ കത്തിരം തുറന്നമ്മേ. മാളു ആണോ മുട്ടിയേ?
മൂത്തവളെ അതിന് കൊച്ചു കൊച്ചടക്കണം മൂത്തവളെ. അപ്പൊ അയി ഇന്ന് അവിടെ ഫംഗ്ഷൻ ഉണ്ട്. അപ്പൊ ഇവിടെ കൂടെ കയറിയിട്ട് പോവാന്ന് പറഞ്ഞത്. ഇവിടെ ഇവിടെ അടുത്താ. വണ്ടിയെല്ലാം തട്ടുകൂടി വണ്ടി അവിടെയാ വെച്ചേക്കണ, സൈഡിലാ വെച്ചേക്കണേ.
ആ
തട്ടൊന്നുമില്ല അല്ലേ?
ഉപ്പുമാവ് ഉണ്ടാക്കി ഉള്ളിക്കറി വെക്കാം. ഉള്ളിക്കറി വെക്കാൻ തലേ ദിവസം വെക്കണമായിരുന്നു നേരത്തെയൊക്കെ. ഇപ്പോൾ രാവിലെ വെക്കും. എന്താണ് ഞാനും ചൂടുണ്ട് കേട്ടോ, എടുത്ത് കഴിച്ചോ. പഴം ഇരിപ്പുണ്ട്, സാമ്പാർ ഇരിപ്പുണ്ട്. എന്ത് കൂട്ടി തിന്നണേ തിന്നോ. പപ്പടമുണ്ട്, വേണോ? ഇല്ലല്ലോ എന്ന് പറയുമ്പോൾ അത് മതി എന്ന് പറയാനില്ലായിരുന്നോ? ഏ ഏ ഒന്ന് ഉണ്ടാക്കി തരട്ടെ. ഉള്ളി വറക്കാനിടാം ആദ്യം.
തേങ്ങ ശകലം കൊത്തിയിട്ടിട്ടുണ്ട്. തേങ്ങ കൊത്ത് വിടണം കേട്ടോ ഉള്ളിക്കകത്ത്. ഇത് വറുക്കാൻ വെച്ചിട്ട് പോയി കാപ്പൊടിക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തേക്കാം. ഇനി ഇവിടെ ഇരുന്ന് പയ്യെ വരണ്ട് വരട്ടെ. തീ കുറച്ച് വെച്ചിട്ട് ഞാൻ പല്ല് വെച്ചിട്ട് വരട്ടെ, കാപ്പ് കുടിക്കണം. ഉള്ളി ഏകദേശം ആയിക്കൊണ്ടിരിക്കുന്നു. നമുക്ക് ഇത് അരച്ചെടുക്കണം. ഇത് പാത്രം മിക്സിയുടെ ജാറ് വെള്ളമില്ലാണ്ട് തുടച്ചെടുത്തിട്ട് വേണം സാമ്പാർ അടച്ചു വയ്ക്കുക.
ഇത് മൂന്നെണ്ണോ?
ഇവിടെ ഉള്ളിക്കറി ഉള്ളി മൂത്തിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമുക്ക് പുളി ആദ്യമേ പിഴിഞ്ഞ് ഒഴിക്കാം. ആ കഴിച്ചോ, എനിക്ക് വറുത്ത് പഠിക്കാം. നല്ല ഉപ്പാവെന്ന് ഇവർ രണ്ടുപേരും പറഞ്ഞു, എനിക്കിഷ്ടപ്പെട്ടില്ല.
എന്നാ ഉപ്പുമാവായാലും ഉപ്പുമാവ് ഉപ്പുമാവ് തന്നെ.
ആ തേങ്ങ ഇങ്ങനെ തെളിച്ച് വേണം ഉള്ളിത്തീയലിന് അരയ്ക്കാൻ. വെള്ളം ചേർക്കരുത്, എണ്ണ തെളിച്ച് വേണം അരയ്ക്കാൻ. നമ്മൾ കല്ലിൽ അരയ്ക്കുവാണെങ്കിലും എണ്ണ തെളിയണ വരെ അരയ്ക്കണം. ഇനി വെള്ളം ചേർക്കാം.
അമ്മച്ചി പീനട്ട് ഇട്ടോ?
കേട്ടോ,
പീനട്ട് ഇട്ടോ ഉപ്പുമാവിനകത്ത്?
ഇല്ല, അത് ഈ അപ്പം പറയും എനിക്ക് പറക്കി കളയാൻ പറ്റില്ല.
അതെന്താ?
ഞാൻ മീൻ കൂട്ടി തിന്നാണെങ്കിൽ സാമ്പാറുണ്ട്, സാമ്പാറുണ്ട്, പഴമുണ്ട്, റോബസ്റ്റ പഴം ഇരിപ്പുണ്ട്.
ഇറക്കി.
ഉം.
ആ, വിളിച്ചോ.
ഉള്ളിക്കറി റെഡിയായിട്ടുണ്ട്. ഒന്ന് തിളച്ചാൽ മതി. വേണമെങ്കിൽ തൊട്ട് നക്കി നോക്കാം. എനിക്കങ്ങനെ അറിയില്ല, പിന്നെ അഹങ്കാരമല്ല കേട്ടോ, വായിൽ വയ്ക്കാൻ തോന്നില്ല. ഇനി തിളച്ചിട്ട് എണ്ണ തെളിയണം. അതാണ് ഉള്ളിത്തീയലിൻ്റെ പാകം. തിളച്ച് എണ്ണ തെളിഞ്ഞ് വന്ന് കഴിയുമ്പോൾ തീ ഓഫ് ചെയ്യണം. തിളക്കണേ അല്ല, എണ്ണ തെളിയണം. പിള്ളേരുടെ കോഴിക്കാൽ ഞാൻ മേടിച്ചതാടി. സദ്യ അവിയലുണ്ടാക്കണത് എല്ലാ സാധനവും കഴുകി ഉരുളിയിലെടുത്ത് വെച്ചു. ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ട സാധനങ്ങൾ: ഉപ്പ്, ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക, മഞ്ഞപ്പൊടി, മുളക് പൊടി, വെളിച്ചെണ്ണയും കൂടെ കൂടി ഒഴിച്ച് തിരുമണം. വെള്ളം ഒഴിക്കരുത് കേട്ടോ. നമ്മൾ കഴുകി വാരി എടുക്കാവുള്ളൂ. ആ കഴുകി വാരണ വെള്ളം മാത്രമേ ഇതിനകത്ത് വരാവുള്ളൂ. എന്നിട്ട് തിരുമ്മി അടച്ച് വെച്ച് വേവിക്കണം. അല്ലാണ്ട് വെള്ളം ഒഴിച്ചല്ല, ആവിയിൽ വേവിക്കണം. ഞാൻ അടച്ച് വയ്ക്കാം. ഇത് പച്ചടി ഉണ്ടാക്കാനായിട്ട് മുളകും ഉപ്പും അവിയൽ കഷ്ണം വെന്തിട്ടുണ്ടത്. അരപ്പ് തേങ്ങയും ജീരകവും മഞ്ഞപ്പൊടിയും ഇട്ട് ഒതുക്കിയെടുത്തിട്ട് ഇത് ഉള്ളി വെളിച്ചെണ്ണയും കൂടെ ചാലിച്ചിട്ട് ഇതിനകത്തേക്ക് ചേർക്കണം. ഈ വീഡിയോ കാണുന്ന പോലത്തെ കളറല്ല കേട്ടോ, ഇത് നല്ല കളറൊക്കെ ഉണ്ടേ. നമ്മുടെ അവിയൽ റെഡി ആയിട്ടുണ്ട് ഏകദേശം.
ഇനി തീ എടുത്ത് വെച്ച് അടച്ച് വെക്കുക, പിന്നെ തുറക്കാവുള്ളൂ. നമ്മുടെ പച്ചടി അടുത്തത് മാങ്ങ, നമ്മുടെ മാത്തല മാങ്ങ കുറച്ച് മൂന്ന് മാങ്ങ ഇത് കുരുകുരാന്ന് അരിഞ്ഞിട്ടുണ്ട്. അതിനകത്തേക്ക് ഉപ്പിട്ടിട്ട് ഇങ്ങനെ നമുക്ക് വയ്ക്കാം. ഉപ്പിട്ടിട്ട് അടച്ച് വയ്ക്കാം. പച്ചടി തേങ്ങയും ജീരകവും കടുകും അരയ്ക്കണം കേട്ടോ. എല്ലാവർക്കും അറിയാം, എന്നാലും ഒന്ന് പറയാം.
ശ്രീകുട്ടി മനസ്സിലായതായി. പണ്ട് I A S ആവുമെന്ന് പറഞ്ഞിട്ട് എല്ലാവരോടും പറഞ്ഞു നടന്നല്ലോ അവൻ.
കോഴി വെക്കുന്നുണ്ട്, മുട്ടയിട്ട പോലും. ആ കൂടും പൊളിച്ച് പുറത്ത് കടിക്കടി.
ഈ കത്തി ഈ കത്തി മാത്രമേ ഉള്ളൂ ഇവിടെ.
ആ കത്തി മാത്രമേ ഉള്ളൂ. എനിക്ക് കത്തി നീ കൊണ്ട് തരാന്ന് പറഞ്ഞിട്ട് കൊണ്ടു തന്നില്ലല്ലോ.
അത് തീർന്നു, അവിടെ വന്നിട്ടില്ല. ഞങ്ങളുടെ കത്തി കാണാണ്ട് പോയിട്ട് മേടിക്കാൻ പോയിട്ട് കിട്ടിയില്ല.
നിന്റെ കത്തി കാണാണ്ട് പോയോ? എങ്ങനെ
ആർക്കറിയാം, ഒരു കത്തി എടുത്ത് വെച്ച് പുറത്തിറങ്ങി.
പുറത്തിറങ്ങിയോ?
വേസ്റ്റ് എറിഞ്ഞപ്പോഴത്തേക്ക് അപ്പുറത്തെ പറമ്പിലേക്ക് പോയി.
പച്ചടി നമ്മുടെ റെഡി ആയിട്ടുണ്ട്. അച്ചാർ എന്നാ കുരുകുരുന്ന് അമ്മ അരിഞ്ഞു വെച്ചേക്കണം. ഇത്രയും കുരുകുരുന്നാക്കണ്ടായിരുന്നു. മഞ്ഞപ്പൊടി, ഉപ്പ്, ഇളക്കുക.
പുളിശ്ശേരി കാളനല്ല, ഇന്ന് പുളിശ്ശേരിയാണ്. അത് നടക്കണോ? അത് നടക്കണോ? അതിങ്ങനെ നടന്നോണ്ടിരിക്കും പെടന്ന് പെടന്ന്. ആ ചേട്ടൻ നിന്നതാ. ഞാൻ എന്ന് വെച്ചാൽ വെള്ളം കുളിപ്പിക്കുന്നത് അത് ചൂടെടുത്തിട്ടായിരിക്കും.
അവളാ തോണി നിന്നു.
ആ
പിന്നെന്ത് അറിയത്തില്ല തോന്നില്ലാതെ അവിടെ നിന്ന് തോന്നുന്നു.
അവക്ക് പിന്നെ ഭ്രാന്താ.
കുങ്കുമാണോ?
ആ കുങ്കുമപ്പൂ അമ്മ കൊണ്ടു തന്നതാ. കൊണ്ടു തന്നല്ല അമ്മ, ഞാൻ അമ്മ പറഞ്ഞു നമുക്ക് കുടിക്കാന്ന് പറഞ്ഞു. ഇന്നലെ ഞങ്ങള് പാലിനകത്തിട്ട് കുടിച്ചു.
എനിക്ക് ആരും ഒരു കുങ്കുമം മേടിക്കാൻ.
അമ്മയ്ക്ക് ആരാണ്ട് കൊണ്ട് കൊടുത്താ ജോസാറ്. അമ്മയ്ക്ക് നല്ല വാച്ച് കൊണ്ട് കൊടുത്താണ്ടോ?
അവിടെ എനിക്ക് മമ്മി അവിടെ ദുബായിക്ക് പോയേക്കല്ലേ.
അവർക്ക് ദുബായിക്ക് പോയിട്ട് വന്നു കഴിഞ്ഞപ്പോൾ അമ്മയ്ക്ക് വാച്ച് മേടിച്ചോണ്ട് കൊടുത്തു.
പത്താം
അത് അത് അത്തേ കെട്ടുമ്പോൾ ലൂസാന്ന് അമ്മ പറയണേ.
കേട്ടിട്ട് ഇരിക്കണില്ല.
എടി അതൊന്ന് കെട്ടാൻ പഠിപ്പിച്ചു കൊടുത്തരും മോളു. ആ ചെയിനാന്ന്. ഇനി പുളിശ്ശേരി റെഡിയായി. ഇനി നമുക്ക് പപ്പടം കച്ചണം. ചോ ചോറ് വാർത്തില്ല, ചോറും കൂടെ വാർക്കണം. ജാനിക്കുട്ടീനെ പുറത്തെ കൂട്ടിലിട്ടേക്കുവാണ്. അതിന് വെള്ളം കുടിക്കാനോ ഒക്കെ വേണമെന്നൊക്കെ. ജാനിക്കുട്ടീനെ കൊണ്ടുവന്നാൽ മുറിക്കകത്തിടാം, ഓള് ഉറങ്ങണ സമയാ.
കീപ്പ് ചെയ്തതിൽ മൊറാലുണ്ട്. ഒരു തമിഴ് ഗ്യാങ് ഉണ്ടായിരുന്നു.